ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. അധികം കഷ്ണങ്ങളും കറിക്കൊന്നും ഇല്ലാത്തപ്പോൾ എൻ്റെ അമ്മാമ്മ വീട്ടിലുണ്ടാക്കാറുള്ള ഒരു അടിപൊളി കറിയാണ് രണ്ട് ഏത്തയ്ക്ക വെച്ചിട്ടുള്ള ഒരു കറി. അപ്പോൾ ഈ ഏത്തക്കായ ആദ്യം തന്നെ അതിൻ്റെ പരിപ്പെല്ലാം ചീമ്പി കളഞ്ഞിട്ട് മൂന്നോ നാലോ കഷ്ണങ്ങളാക്കി വട്ടം മുറിക്കും. അതിന് ശേഷം അത് നീളത്തിൽ ഇതുപോലെ കീന്തി അരിഞ്ഞെടുക്കും. ഒരുപാട് ചേരുവകളൊന്നും ചേർക്കാറില്ല, അമ്മയായാലും അമ്മാമ്മയായാലും, പക്ഷെ നല്ല രുചിയാണിതിന്. എന്നിട്ട് ഈ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ട് അതൊരു മൺകലത്തിലേക്ക് കഴുകി വാരിയിടും. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് ഒരു സ്പൂണ് മുളക് പൊടിയിട്ട് ഒരല്പം മല്ലിപ്പൊടി, മൂന്ന് നാല് പച്ചമുളക് കീറിയത്, രണ്ട് മൂന്ന് കുടംപുളി, ഇത്തിരി വേപ്പില, ഇത്രയും എല്ലാം ഇട്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി വേവാൻ പാകത്തിന് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വയ്ക്കും. അപ്പോൾ അതിന് മുൻപ് ഇതിലേക്ക് വേറൊരു സാധനം കൂടി ഇടും, ഉണക്കമീൻ. ഉണക്കമീൻ എന്ത് തന്നെയായാലും ചേർക്കാം. അയല ചേർക്കാം, ഉണക്ക അയല, ഉണക്ക മുള്ളൻ, സ്രാവ്. ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത് നങ്കാണ് കേട്ടോ. അപ്പോൾ ഒന്ന് തിള വരുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അരമുറി തേങ്ങ, പിന്നെ ഒരു വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും അരച്ചത് നല്ല പോലെ അരച്ചത് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉപ്പും പുളിയെല്ലാം പാകമാണോന്ന് നോക്കിയിട്ട് തീ ഓഫ് ചെയ്യും. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അല്പം കടുകിട്ട് ചുവന്നുള്ളിയിട്ട് വറ്റൽ മുളകിട്ട് വേപ്പിലയിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഒരല്പം മുളക് പൊടി കൂടി ചേർത്തിട്ട് ആ കറിയുടെ മീതേക്ക് അങ്ങനെ ഒഴിക്കും. അടിപൊളി രുചിയാണ്. ഈ ഒരൊറ്റ കറി മാത്രം മതി ചോറുണ്ണാൻ. അപ്പോൾ എൻ്റെ അമ്മാമ്മയുടെ ഈ രുചിക്കൂട്ട് ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Thank you.